പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, ഇനി വരുന്ന ദിവസങ്ങൾ അതിമഹത്തായ ദിവസങ്ങളാണ്, ദിനരാത്രങ്ങളാണ്. ഇന്ന് മഗ്‌രിബോടുകൂടി അവസാനത്തെ പത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ പരിശുദ്ധമായിരിക്കുന്ന ഇനിയുള്ള ദിനരാത്രങ്ങളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട ദിനരാത്രങ്ങളാണ്. ഏത് ദിവസമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് നമുക്ക് ഇന്ന ദിവസമാണ് എന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് വഴിപ്പെട്ട് നോമ്പും tharaveeh ഉം മറ്റു അമലുകളും പൂർത്തിയാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം വിതരണം ചെയ്യുന്ന സമയമാണ് മൂന്നാമത്തെ പത്ത് എന്ന് പറയുന്നത്. ആ പ്രതിഫലം നരകമോചനവും സ്വർഗപ്രവേശനവുമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വാഖിറുഹു ഇത്കും മിനൻ നാർ. ആ റമളാനിന്റെ അവസാനത്തെ പത്തെന്ന് പറയുന്നത് നരകമോചനത്തിന്റെ 10 ദിനരാത്രങ്ങളാണത്. അവസാനത്തെ പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്ന മഹാഭാഗ്യമാണ് ലൈലത്തുൽ ഖദ്ർ. അതേ ലൈലത്തുൽ ഖദ്ർ അത്ഭുതരാവാണത്. 1000 മാസത്തെ ഇബാദത്തിന്റെ പ്രതിഫലം ഒറ്റയടിക്ക് നമ്മുടെ അക്കൗണ്ടിൽ വരുന്ന രാവാണ് കേട്ടോ ലൈലത്തുൽ ഖദ്ർ. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു രാത്രി ഓവർ ടൈം വർക്ക് ചെയ്താൽ 1000 മാസത്തെ ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞാൽ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആരാണ് അതിന് മെനക്കെടാതിരിക്കുക? ബുദ്ധിയുള്ള ഒരാളും അവഗണിക്കുകയില്ല. അതുപോലെയുള്ള സുവർണാവസരമാണ് ലൈലത്തുൽ ഖദ്റിന്റെ രാവ്. അത് റഹ്മത്തിന്റെയും ബറക്കത്തിന്റെയും രാവാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങളും അവന്റെ അഭിവൃദ്ധികളും നൽകപ്പെടുന്ന രാവാണ്. അതേ വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞില്ലേ, തനസ്സലുൽ മലായികത്തു, മലക്കുകൾ ഇറങ്ങുന്ന രാവാണ്. അതായത് വൽ മലായികത്തു യതനസ്സലൂന മഅ ബറക്കത്തി വറഹ്മ. മലക്കുകൾ റഹ്മത്തിന്റെയും അതുപോലെ ബർക്കത്തിന്റെയും കാര്യത്തോടു കൂടെയാണ് ഇറങ്ങുന്നത്. അങ്ങനെയുള്ള രാവാണ് ലൈലത്തുൽ ഖദ്ർ. മലക്കുകൾ വിശ്വാസികളെ ആശീർവാദിക്കുന്ന രാവാണത്. അൽ മലായികതു ലാ തമുറു ബിമുഅ്മിനിൻ വലാ ബിമുഅ്മിനത്തിൻ ഇല്ലാ സല്ലമത് അലൈഹി. ഓരോ മുഅ്മിനായ ആണിനും പെണ്ണിനും മലക്കുകൾ അതാ അഭിവാദ്യം അർപ്പിക്കുന്ന രാവാണ്, സലാം പറയുന്ന രാവാണത്. അതേ, അങ്ങനെ കൈമാറുന്ന രാവാണ്. മനുഷ്യരെ സംബന്ധിച്ചൊരു വർഷത്തെ ബജറ്റ് മലക്കുകൾക്ക് കൈമാറുന്ന രാവാണത്. അതുകൊണ്ട് തന്നെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്താഴി കഴിഞ്ഞാൽ ഇബാദത്തിൽ അങ്ങേ അറ്റം പരിശ്രമിക്കുമായിരുന്നു, സജീവമാകുമായിരുന്നു. മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അൽ അശ്ർ, അവസാനത്തെ 10 ദിവസമായി കഴിഞ്ഞാൽ ശദ്ദ മിഅ്സറഹു, അരക്കെട്ട് നല്ലോണം ഒന്ന് കെട്ടി തയ്യാറാകും. വഅഹ്യാ ലൈലഹു വഅയ്ഖള അഹ്ലഹു, രാത്രി ജീവിപ്പിക്കുമെന്ന് പറഞ്ഞാൽ രാത്രി മുഴുവനും നിസ്കാരവും ഇബാദത്തുമായി കൊണ്ട് അതേ അള്ളാഹുവിന്റെ റസൂൽ കഴിച്ചു കൂട്ടും. മാത്രമല്ല തന്റെ കുടുംബക്കാരെയും വിളിച്ചുണർത്തുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഇതിൽ രണ്ട് ഗുണപാഠമാണ് ഈ ഹദീസിലുള്ളതൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ രാവിന്റെ ബഹുമതി ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ട്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ ഇതാണെങ്കിൽ നാം എത്രത്തോളം പരിശ്രമിക്കണമെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അതേ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രോഗശയ്യയിൽ വല്ലാതെ കരയുമായിരുന്നു. രോഗശയ്യയിൽ കിടന്ന് കരയുന്ന സമയത്ത് മഹാന്മാരായ സ്വഹാബാക്കൾ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു, അല്ലയോ അബൂ ഹുറൈറ തങ്ങളെ, മാ യുബ്കീക യാ അബാ ഹുറൈറ, എന്താണ് അബൂ ഹുറൈറ നിങ്ങളിങ്ങനെ പൊട്ടിക്കരയുന്നത് എന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു, അമാ അറിയണേ, ഇന്നി ലാ അബ്ഖി അലാ ദുനിയാകും ഹാദിഹി, ഈ ദുനിയാവിന്റെ മേലിലല്ല ഞാൻ കരയുന്നത്, ഇവിടെ ഒരുപാട് കാലം ജീവിക്കണമെന്ന് ഓർത്തല്ല ഞാൻ കരയുന്നത്, ഇവിടെ ഒരുപാട് സമ്പത്തുകൾ വലിച്ചു കൂട്ടണം വാരിക്കൂട്ടണമെന്ന ചിന്തയിലല്ല ഞാൻ കരയുന്നത്, ഇവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കാര്യത്തിലല്ല ഞാൻ കരയുന്നത്. പിന്നെയോ വലാകിന്നീ അബ്കീ ലിബുഅദി ബുഅദി സഫരി, എൻ്റെ യാത്ര അതിവിദൂരമാണ്, അതേ പരലോകത്തുള്ള യാത്ര അത് ദൂരെയാണ്, അത് ഓർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നത്. കാരണം വകില്ലത്തി സാദി, എൻ്റെ ഒരുക്ക് സാമാനങ്ങൾ വളരെ കുറവാണ്, എൻ്റെ നിസ്കാരം, എൻ്റെ ദിക്ർ, എൻ്റെ മറ്റ് സൽക്രമങ്ങളൊക്കെ കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് മഹാനായിരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ഈ നല്ല നാളുകളെ നാം ഉപയോഗപ്പെടുത്തണം, ഇബാദത്ത് കൊണ്ട് റബ്ബിലേക്ക് അടുക്കണം. മഹാനായിരിക്കുന്ന ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് പറയുകയുണ്ടായി, തഅളമനീ ദംബി ഫലമ്മാ ഖറൻതുഹു ബിഅഫ്വിക റബ്ബി കാന അഫൂക അഅളമാ ഫമാ സിൽത ദാ അഫ്വിൻ അനിൽ ദംബി ലം തസൽ തജൂദു വതഅഫു മിന്നതൻ വതകറുമാ. മഹാനായിരിക്കുന്ന ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് അവിടുന്ന് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പറയാണ്, എൻ്റെ തെറ്റുകൾ അത് വളരെ വലുതാണ്, പക്ഷേ നിന്റെ വിട്ടുവീഴ്ചയിലേക്ക് തട്ടിച്ചു നോക്കുമ്പോ നിന്റെ വിട്ടുവീഴ്ചയാണ് അഅ്ളമ, ഏറ്റവും വലുത്. നീ എന്നെന്നും മാപ്പ് നൽകുന്നവൻ തന്നെ, അത് നിന്റെ ഔദാര്യവും മാന്യതയുമാണ്. അതുകൊണ്ട് മനസ്സ് തുറന്ന് നാം തൗബ ചെയ്യണം. അതേ ദിക്ർ, ദുആ, ഖുർആൻ പാരായണം തുടങ്ങി സൽക്രമങ്ങൾ, സ്വലാത്തുകൾ അധികരിപ്പിക്കണം. അതുപോലെ പരിശുദ്ധമായ പള്ളിയിൽ ഇഅ്തികാഫിരിക്കേണ്ട സന്ദർഭമാണ്. കുറഞ്ഞ പക്ഷം പാതിരാത്രി വരെയെങ്കിലും തസ്ബീഹ് ഇഅ്തികാഫിരുന്നുകൊണ്ട് തസ്ബീഹ് നിസ്കാരവും മറ്റുമൊക്കെ നിർവഹിക്കാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. മഹാന്മാര് പറയുന്നുണ്ട്, യാ അയ്യുഹൽ അബ്ദു ഖും ലില്ലാഹി മുജ്തഹിദാ വൻഹൽ കമാ നഹലത് മിൻ ഖബ്ലിക സുഅദാ. മഹാന്മാര് പറയുകയാണ്, നീ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണം. ഓ അടിമേ, നീ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണം. മുജ്തഹിദൻ, വളരെ പരിശ്രമിക്കുന്നവനായ നിലയില്. വൻഹൽ കമാ നഹലത് മിൻ ഖബ്ലിക സുഅദാ, മുൻഗാമികളായ വിജയികളൊക്കെ ഉയർത്തെഴുന്നേറ്റതുപോലെ നീയും ഉയർത്തെഴുന്നേൽക്കണം കേട്ടോ. യാ ഫൗസ അബ്ദി ഹുല്ലി ഫീഹ ഫവഖഫഹു റബ്ബി ഖബൂലൻ ഫആശ ഈശത സുഅദാ.
അന്നിന്റെ ഭാഗ്യവും റബ്ബിന്റെ കബൂലിയത്തും ലഭിച്ച ഒരു മനുഷ്യൻ വിജയിച്ചിരിക്കുന്നു. അവൻ വിജയികളുടെ ജീവിതം ലഭിച്ചവനാണ്. വഫാസ ബിൽ അംനി വൽ ഗുഫ്റാനി മുഗ്തബിതാ വനാല മാ യർതജി മിൻ റബ്ബിഹി അബദാ. അവൻ നരകത്തെ തൊട്ട് നിർഭയത്വവും പാപമോചനം കൊതിപ്പിക്കും വിധം നേടൽ കൊണ്ട് വിജയിച്ചു കഴിഞ്ഞു. വനാല മാ യർതജി മിൻ റബ്ബിഹി അബദാ. അവന്റെ പ്രതീക്ഷകൾ പൂവണിയും വരേക്കും അവനതൊക്കെ ചെയ്തിരിക്കുന്നു. വരാൻ പോകുന്ന പുണ്യദിനങ്ങൾ ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കുന്നത് പോലെ തന്നെ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരോട് സഹാനുഭൂതിയോടെ പെരുമാറാനും നമുക്ക് സാധിക്കണം. മുഅ്മിനേ, മനുഷ്യന്റെ കണ്ണീരൊപ്പാനുള്ള ശ്രമം റബ്ബിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ വഴിയാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് ചോദിക്കുകയാണ്, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാരാണ്? അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും ഉപകാരം ചെയ്യുന്നവരാ. വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്രമം ഏതാണ്? സുറൂറുൻ ദുഖൂലുഹു അലാ മുസ്ലിമിൻ, ഒരു മുസ്ലിമിനെ സന്തോഷപൂർവം സന്തോഷം തോന്നുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സൽക്രമം. അതുപോലെ തക്ഷിഫു അൻഹു കുർബ, അവനെ തൊട്ടൊരു പ്രയാസം നീക്കം ചെയ്യുക. അതുപോലെ തഖ്ലിയൻഹു ദൈന, അവന്റെ കടങ്ങൾ വീട്ടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. ഔ തത്റുദു അൻഹു ജൂഅ, അവന്റെ വിശപ്പറ്റ അകറ്റാനുള്ള, ദാരിദ്ര്യം അകറ്റാനുള്ള പണമോ മറ്റ് സംഗതികളോ എനിക്ക് എത്തിച്ചു കൊടുക്കുക. വലി അംശിയ മഅ ഖില്ലി ഹാജ. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഹദീസിന്റെ അവസാനം പറയുന്നു, ഒരു മനുഷ്യന്റെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി നടന്നു പോകുക എന്നുള്ളത് അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമാണ്. മിൻ ഐ അഅ്തഖിഫ ഫിൽ ഹാദൽ മസ്ജിദി, ഈ മദീന പള്ളിയിലെ ശഹ്റ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഒരു ആവശ്യമുള്ള ഒരു മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി നടന്നു പോകലാണ് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള സാഹചര്യവും സന്ദർഭവുമാണ് നമുക്ക് മുമ്പിലുള്ളത്. അതേ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുകയും അതേ അള്ളാഹുവിന് വേണ്ടി സക്കാത്ത് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിക്കുകയും ആദരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന് പിന്നെ ഇഷ്ടമുള്ളത് വഅഖ്റൽതുമുല്ലാഹ ഖർളൻ ഹസനാ, അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ കടം കൊടുക്കുന്നവരെയാണ്. അള്ളാഹുവിന് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പാപങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പാപങ്ങളെ സഹായിക്കാനും മറ്റും നാം വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ആളുകളുടെ ഉകഫിറ അൻകും സയ്യിആതികും, അവരുടെ തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്. വലഉദ്ഖിലന്നകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തിലൂടെ ഒഴുകുന്ന സ്വർഗ്ഗ പൂന്തോപ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും അവനെ പ്രവേശിപ്പിക്കുന്നു. ഇവിടെ നിസ്കാരം, സകാത്ത്, സ്വദഖ എന്നിവയെ തൊട്ട് എന്നീ കാര്യങ്ങൾ ചെയ്താൽ അവനക്ക് മഗ്ഫിറത്ത് കിട്ടാനും സ്വർഗപ്രവേശനത്തിനുമുള്ള ഒരൊറ്റ ആയത്തിൽ തന്നെ അള്ളാഹു അത് ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും നല്ല സാഹചര്യമാണത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ പഠിപ്പിക്കുകയാണ്. അപ്രകാരം തന്നെ നാം കൃത്യമായി സകാത്ത് നിർവഹിക്കണം. എല്ലാവരും ഫിത്ർ സകാത്ത് കൃത്യമായി നിർവഹിക്കുന്നുണ്ടെങ്കിലും അവിടെ കച്ചവടത്തിന്റെ മറ്റ് സകാത്തുകൾ കൊടുക്കുന്നതിൽ വളരെ പിന്നോക്കമാണ്. അവർ അതിനുവേണ്ടി ആൾക്കാരെ ഒന്നായി വിളിച്ച് ഓരോരുത്തർക്കും 10 രൂപ വെച്ച് കൊടുത്താൽ അവന്റെ സക്കാത്ത് കൂടുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. പക്ഷേ ആ ജനത്തിന്റെ സക്കാത്ത് അങ്ങനെ വീടുകയില്ല. ഓരോ ദിവസവും നാം അത് കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലൂ അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.
صلى الله على محمد صلى الله عليه وسلم.